ഹലോ ഗൈസ്, വീണ്ടും കുറച്ച് മൂവീസ് അപ്ഡേറ്റുകളായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്ഡേറ്റുകളൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മൂവീസ് അപ്ഡേറ്റുകളിലോട്ട് കിടക്കാം. ട്വൽത്ത് മാനിന് ശേഷം നമ്മുടെ ജിത്തു ജോസഫും ലാലേട്ടനും ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് നേര്. ഈ ചിത്രം ഡിസംബർ ഇരുപത്തൊന്നിന് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം കുറേ നാൾക്ക് ശേഷം, എലോണിന് ശേഷം ലാലേട്ടൻ്റെ ഒരു തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ പോകുന്ന പടമാണ് നേര്. അപ്പം നേരിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇരുപത്തൊന്നാം തീയതി റിലീസ് ചെയ്യുവാണ്. നമുക്ക് നല്ലൊരു പടം പ്രതീക്ഷിക്കാം. നല്ല അഭിനയ മുഹൂർത്തങ്ങളോട് കൂടി നമുക്ക് ഭാവങ്ങൾ വരാത്ത ലാലേട്ടനെ തിരിച്ച് കിട്ടാൻ, ഏഹ് ഭാവങ്ങളുള്ള ലാലേട്ടനെ തിരിച്ച് കിട്ടാൻ, ഏഹ് അങ്ങനെ പറയാം, ഭാവങ്ങളുള്ള ലാലേട്ടനെ തിരിച്ച് കിട്ടാൻ ഈ സിനിമ കൊണ്ട് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഉം അപ്പം ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും വേഗം പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യുക. പിന്നെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, നേരിന് ശേഷം ജിത്തു ജോസഫിന്റെ അടുത്ത റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു പുതിയ പടമാണ് നുണക്കുഴി. ബേസിൽ ജോസഫാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ബേസിൽ ജോസഫിന്റെ കൂടെ നമ്മുടെ ഗ്രേസ് ആന്റണി, സിദ്ദിഖ്, മനോജ് കെ ജയന്, ബൈജു സന്തോഷൊക്കെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. നല്ലൊരു കോമഡി ചിത്രമാണ് നുണക്കുഴി. ഇതിന്റെ ഞാൻ പോസ്റ്റർ ഞാൻ ഇന്നാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇതിനകത്ത് രസമുള്ള കുറേ പോസ്റ്ററുകളാണ്. ഞാൻ ഫസ്റ്റ് ഒരു ടൈറ്റിലൊക്കെ എഴുതിക്കൊണ്ടൊരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം, കണ്ടകശനി കൊണ്ടേ പോകൂ, ക്യാമറ ചതിച്ചാശാനെ, പകലരുത് പലരുത്. ആ നുണക്കുഴിയുടെ പോസ്റ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. അതിനകത്തെ പോസ്റ്റിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കൊള്ളാം. നല്ല കോമഡി മൂവി. ത്രില്ലറിൽ നിന്നൊക്കെ മാറി ജിത്തു ജോസഫ് my ബോസിന് ശേഷം വന്നത് ഒരു പക്ക ഒരു കോമഡി മൂവിയായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അതിന് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് പറയാൻ ഞാൻ മറന്നു, ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതും അടുത്ത വർഷം റിവ്യൂസിന് പെട്ടെന്ന് വരുമായിരിക്കും. ഇപ്പോൾ ബേസിൽ ജോസഫിൻ്റെ കലമല്ലേ, അദ്ദേഹത്തിൻ്റെ പുള്ളിയുടെ എല്ലാം മിക്ക പടങ്ങളും എല്ലാം നല്ല ഒരു മിനിമം ഹാൻഡുള്ള ഒരു നടനായിട്ട് മാറുകയാണ് ബേസിൽ ജോസഫ്. എന്തായാലും നല്ല വരട്ടെ, വരുമ്പോൾ പോയി കാണാം. പിന്നെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, ഞാൻ ഇന്നലെ തന്നെ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനടക്കമുള്ള കുറേ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ പറഞ്ഞു വരുത്തിയ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. തങ്കലാൻ, ചിയാൻ വിക്രം നായനായിട്ടുള്ള ചിത്രത്തിൻ്റെ ഡേറ്റ് ഇഷ്യൂ, അതായത് റിലീസ് ഡേറ്റ് മാറുമെന്നോ, അതായത് ജനുവരി ഇരുപത്തിയാറിന് റിലീസ് ചെയ്യുമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന ചിത്രം അന്ന് ചെയ്യത്തില്ല, റിലീസ് ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോലും പരത്തിയായിരുന്നു വാർത്തയായിട്ട്. പക്ഷേ നമ്മുടെ എൻ്റെ സംവിധായകനായ പാരഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെ സംഭവിച്ചാലും ജനുവരി ഇരുപത്തിയാറിന് തങ്കലാൻ റിലീസ് ചെയ്യുമെന്നാണ്. അതിലൊരു മാറ്റവും കാണത്തില്ല. അതുപോലെ ചിയാൻ്റെ ഡബ്ബിംഗ് ഒക്കെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സ്റ്റില്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം തങ്കലാൻ ഇരുപത്തിയാറാം തീയതി തന്നെ കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ തങ്കലാന് റിലീ അതിൻ്റെ ട്രെയിലറൊക്കെ വന്നതിന് ശേഷം എല്ലാവരും ഇങ്ങനെ പറഞ്ഞായിരുന്നു, വിക്രം ഡബിങ്, അതായത് സൗണ്ട് സംസാരിക്കാത്ത ഒരാളായിട്ടാണ് ഇതൊക്കെ. പക്ഷെ ഇപ്പം ഡബ് ചെയ്യാൻ പോയിക്കൊണ്ട് ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിക്രം. അപ്പം സംസാരിക്കുന്ന ആൾ തന്നെയാണല്ലോ. അതുപോലെ തന്നെ ചിയാൻ വിക്രമിൻ്റെ അറുപത്തിരണ്ടാമത്തെ ചിത്രത്തിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ചിത്രം സംവിധാനം ചെയ്യുന്നത് നമ്മുടെ ചിറ്റയില്ലേ, ചിറ്റ സിദ്ധാർത്ഥൊക്കെ നായകനായിട്ടുള്ള ഒരു നല്ലൊരു പടം ഒ ടി ടിയിലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ സംവിധായകനായ എസ് യു അരുൺകുമാർ, അദ്ദേഹമാണ് ഈ ചിയാൻ്റെ അറുപത്തിരണ്ടാമത്തെ ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത്. ഇപ്പം അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ചിൽ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. അപ്പം ചിത്ത പോലത്തെ നല്ലൊരു പടമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു പടമായിരുന്നു ചിത്ത. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഗംഭീര പടം. അതുപോലെ ഇതുമായി മാറട്ടെ. ചെയ്യാനെ ചെയ്യാൻ പറ്റിയ പടം ഒക്കെ ആയിരിക്കും അത്. ചുമ്മാ വലിയ അധോലോക ഇതൊക്കെ ആയിട്ടൊന്നും വരാതെ നൈസ് മൂവിയായിട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പിന്നെ ഒരു അടുത്തൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്ന ഒരു ഫസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ജിസ് ജോയ് സംവിധാനം ചെയ്തിട്ടുള്ള പുതിയ ചിത്രമാണ് തലവൻ. ആസിഫ് അലിയും ബിജു മേനോനും ഒക്കെ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ബിജു മേനോനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കലിപ്പൻ അല്ലെങ്കിൽ ഒരു റഫ് ലുക്കിലൊക്കെ ഉള്ള ഒരു പോലീസുകാരനും ഒരു നിഷ്കളങ്കനായ ഒരു പോലീസുകാരനായിട്ട് ആസിഫ് അലിയെ കാണാൻ പറ്റുന്നുണ്ട് ആ പോസ്റ്ററിനകത്ത്. എന്നാലും ആസിഫ് അലി ഇപ്പം എന്താ പറയുക, കുറേ പേരുദോഷം കേൾക്കുന്നുണ്ട്, നല്ല പടങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇതിനൊരു തിരുത്തലാവട്ടെ, ഇതൊരു നല്ലൊരു പടമായി മാറട്ടെ. ജിസ് ജോയിയുടെ ഒരു ഫീൽ ഗുഡ് മൂവിയിൽ നിന്നും മാറ്റി ചിന്തിച്ച് കൊണ്ടുള്ള ഒരു ത്രില്ലർ പടമായി ആണത് തലവൻ പോലീസ് സ്റ്റോറി. ഈ ത്രില്ലറിൽ ചിലപ്പം ഫീൽ ഗുഡ് കൊണ്ടുവരും. എന്തായാലും തിയേറ്റർ വരുമ്പോൾ പോയി കാണാം. ഇത് ആസിഫ് അലിക്ക് നല്ലൊരു ബ്രേക്ക് ത്രൂ ആവട്ടെ ഈ ചിത്രം. ഓക്കെ. പിന്നെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലോകേഷിൻ്റെ പുതിയ ചിത്രമായ നമ്മുടെ രജനീകാന്ത് നായകനായി നായകനാവാൻ പോകുന്ന വൺ സെവൻറ്റി വൺ എന്ന ചിത്രം. അതിൽ ഇപ്പം ഇല്ലാത്ത നടന്മാരില്ല. റൂമർ പോലെ ഇങ്ങനെ ഒരുപാട് പേര്, ലാലേട്ടൻ, മമ്മൂക്ക, ആരൊക്കെയാണോ അവരൊക്കെ വരുന്നുണ്ട്. ഈ ഇന്നലെ ഷാരൂഖ് ഖാൻ ആയിരുന്നു. ഇപ്പോൾ വന്നേക്കുന്ന റിപ്പോർട്ട് പ്രകാരം നമ്മുടെ രൺവീർ സിംഗ് ഷാരൂഖ് ഖാന് പകരമായിട്ട് വരുന്നുണ്ടെന്ന്. ഷാരൂഖ് ഖാൻ ഒരു കാമിയോ റോളിലായിരുന്നു, പക്ഷെ അത് ഷാരൂഖ് ഖാൻ തട്ടിമാറ്റി. അപ്പോൾ ആ സ്ഥാനത്തേക്ക് നമ്മുടെ രൺവീർ സിംഗ് വരുന്നുണ്ടെന്നാണ്. ഷാരൂഖ് ഖാന് കാമിയോ റോളൊന്നും ഇപ്പം ചെയ്യാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Thalaivar one seventy one Lokesh ചിത്രത്തിൽ പാൻ ഇന്ത്യ ലെവലിൽ റീച്ച് കൂട്ടാനായിരിക്കും ഈ സിനിമ. ഇങ്ങനെ ഇത് റൂമറാണോ, ഇത് ഇതിൽ നിന്ന് ആരെങ്കിലും എങ്ങനെയെങ്കിലും പുറത്തു വരുന്നതാണോ സോഷ്യൽ മീഡിയ, ഒന്നും പിടുത്തമില്ല. ഇതിൻ്റെയൊക്കെ ഒരു അവസാനം ഒരു സത്യം ആയിട്ടൊരു പോസ്റ്റർ വരുമല്ലോ, അപ്പം നമുക്ക് കാണാം. പക്ഷെ ഇതിനകത്ത് ലോകേഷ് പറഞ്ഞിരിക്കുന്നത് ഈ ചിത്രം എൽ സി വരുന്നതല്ല, സ്റ്റാൻഡ് അലോൺ മൂവിയാണ്, രജനീകാന്തിൻ്റെ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഭയങ്കര പൊളിയായിരിക്കും കേട്ടോ. കുറച്ച് നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ രജനീകാന്ത് തകർക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. മറ്റേ ആ യന്ത്രിനൊക്കെ ആ വില്ലനായിട്ടൊക്കെ വന്നത് പൊളിയല്ലായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ അപ്ഡേറ്റുകളൊക്കെ. Okay, bye.